ഒരു വീട്ടിൽ ഒരു രാത്രിയിൽ നടക്കുന്ന സംഭവങ്ങളും കുറച്ച് കഥാപാത്രങ്ങളും മാത്രമുള്ള ചിത്രത്തിൽ എന്നാൽ ചിരിക്ക് ഒരു കുറവും ഇല്ല. George Kutty care of George Kutty, Indraprastham, Oottipattanam, Kinnaripuzhayoram തുടങ്ങിയ ചിത്രങ്ങളിലൂടെ മലയാളിക്ക് സുപരിചിതനായ സംവിധായകനാണ് ഹരിദാസ്. ഇദ്ദേഹത്തിനൊപ്പം തിയേറ്ററുകൾ ചിരി അരങ്ങുകളാക്കി പല സിനിമയുടെ സംവിധായകനായ റാഫിയും ചേർന്നാൽ എന്താണോ പ്രേക്ഷകർ സ്ക്രീനിൽ പ്രതീക്ഷിക്കുന്നത് അത് നൽകുന്നതാണ് താനാര എന്ന ചിത്രം. ഒരു വീട്ടിൽ ഒരു രാത്രിയിൽ നടക്കുന്ന സംഭവങ്ങളും കുറച്ച് കഥാപാത്രങ്ങളും മാത്രമുള്ള ചിത്രത്തിൽ എന്നാൽ ചിരിക്ക് ഒരു കുറവും ഇല്ല. മലയാളത്തിൽ എന്നും വിജയിച്ചിട്ടുള്ള കൺഫ്യൂഷൻ കോമഡിയുടെ ട്രാക്ക് പിടിച്ചാണ് പടത്തിന്റെ പോക്ക്. അതിനാൽ തന്നെ വളരെ രസകരമായ ഒരു കഥാനന്തുവിൽ മുഴുകി നിറചിരിയോടെ പ്രേക്ഷകൻ ചിത്രം ആസ്വദിക്കാൻ കഴിയും. സത്യസന്ധനായ കള്ളനാണ് തങ്കച്ചൻ. തനിക്ക് ഒരു വീട്ടിൽ നിന്നും ആവശ്യമായ പണം ഒരു ബുക്കിൽ കണക്ക് കൂട്ടിവച്ച് അത് മാത്രം കളവിന് കയറുന്ന വീട്ടിൽ നിന്നും എടുക്കുന്ന സത്യസന്ധൻ. സത്യസന്ധനായ കള്ളൻ എന്നതിൽ പോലും ഒരു ചിരി ഒളിപ്പിച്ചിട്ടുണ്ട് അണിയറക്കാര്. അങ്ങനെ ഒരു ദിനം തങ്കച്ചൻ എത്തുന്നത് MLA Adarsh ശ്രീവരാഹത്തിന്റെ ഫാം ഹൌസിലാണ്. MLA ദില്ലിയിൽ പോയി എന്ന ധാരണയിലാണ് തങ്കച്ചൻ എത്തുന്നത്. എന്നാൽ അവിടെ നടക്കുന്നത് അപ്രതീക്ഷിത സംഭവങ്ങളാണ്. ആദ്യം മുതൽ ഒരുക്കുന്ന ചിരിപരിസരം പടിപ്പടിയായി വികസിച്ച് അവസാനം കൂട്ടപ്പൊരിച്ചിൽ ആകുന്ന രീതിയിലാണ് റാഫിയുടെ തിരക്കഥയെ സംവിധായകൻ പരിചരിച്ചിരിക്കുന്നത്. അതിന് ഉതകുന്ന സംഭവങ്ങൾ ആദ്യം മുതൽ അവസാനം വരെയുണ്ട്. കള്ളനായി എത്തുന്ന വിഷ്ണു ഉണ്ണികൃഷ്ണനും MLA ആയി ഷൈൻ ടോം ചാക്കോയും ഭൂരിപക്ഷവും സ്ക്രീനിലുണ്ട്. ഇരുവരും നല്ല പ്രകടനം തന്നെയാണ് പുറത്തെടുത്തിരിക്കുന്നത്. പ്രധാന നായികയായി എത്തുന്ന ദീപ്തി സതിയും തന്റെ വേഷം നന്നായി ചെയ്തിട്ടുണ്ട്. അജു വർഗീസ്, ചിന്നു ചന്ദിനി, സ്നേഹബാബു എന്നിവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങൾ. ഇവരും ഗംഭീരമായ പ്രകടനം തന്നെ ചിത്രത്തിൽ പുറത്തെടുക്കുന്നു. ഗോപി സുന്ദറിന്റെ ഗാനങ്ങളും ബിജിഎമ്മും ചിത്രത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. വൺ ഡേ ഫിലിംസിന്റെ ബാനറിൽ ബിജു വി മത്തായി ആണ് ചിത്രത്തിന്റെ നിർമ്മാണം. സുജ മത്തായി ആണ് ചിത്രത്തിന്റെ സഹനിർമ്മാതാവ്. വിഷ്ണു നാരായണാണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. തിയേറ്ററിൽ നിന്നും ഒരു ചിരിപ്പടം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗ്യാരണ്ടി നൽകുന്ന ചിത്രമാണ് താനാര.